സുധിയുടെ ഭാര്യ എന്ന രീതിയിൽ തന്നെ മലയാളി പ്രേക്ഷകർ ഏറ്റെടുത്തൊരു താരമാണ് രേണു. സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായ രേണു ഇപ്പോൾ കൂടുതൽ സജീവമാണ് എന്ന് പറയാം. സുധിയുടെ മരണത്തോട് തന്നെ ആ കുടുംബത്തെക്കുറിച്ച് നിരവധി പേർ അറിയാൻ തുടങ്ങി. അതിലൂടെ സുധിയെയും അതേപോലെ സുധിയുടെ കുടുംബത്തെക്കുറിച്ചും അറിഞ്ഞ പ്രേക്ഷകർ രേണുവിനെക്കുറിച്ചും അറിയാൻ തുടങ്ങി. പ്രേക്ഷകർ രേണുവിനെ ഫോളോ ചെയ്യാനും ആശംസകൾ അറിയിക്കാനും തുടങ്ങി, പിന്തുണ അർപ്പിക്കാനും തുടങ്ങി. എന്നാൽ അതിനുശേഷം രേണു പല ഫോട്ടോഷൂട്ടുകൾ ചെയ്യുമ്പോഴും അത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് പറയുന്നത്. ഇപ്പോൾ ശകുന്തളയുടെ വേഷത്തിലാണ് രേണു എത്തിയിരിക്കുന്നത്. ഒരു ഫോട്ടോഷൂട്ടിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരുങ്ങിയിരിക്കുന്നത്. മാന്യമായ വസ്ത്രം തന്നെയാണ് രേണു ധരിച്ചിരിക്കുന്നതെങ്കിലും പ്രേക്ഷകരുടെ ഇടയിൽ ഇത് വല്ലാത്ത രീതിയിൽ കോമാളിത്തരമെന്ന് പറയുകയാണ്. ഇതിൽ ഭൂരിഭാഗം കമന്റുകളും നെഗറ്റീവ് കമന്റുകളാണെന്നാണ് പറയുന്നത്. വലിയ ബഹുമാനമായിരുന്നു, വലിയ സ്നേഹമായിരുന്നു, എന്നാൽ ഇപ്പോൾ അതൊന്നുമില്ല. ഞങ്ങൾക്ക് തീരാ വിഷമമാണ് രേണു. രേണുവിൻ്റെ ഈ മുഖം കാണുമ്പോൾ തന്നെ നല്ല വിഷമം തോന്നുന്നുണ്ട്. പ്രേക്ഷകരുടെ ഇടയിലേക്ക് എത്തുന്ന വാർത്തകൾ പ്രേക്ഷകർ തന്നെ ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞേ മതിയാകൂ. രേണുവിൻ്റെ വാർത്തയും അങ്ങനെ തന്നെയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. പ്രേക്ഷകരുടെ അടുത്തെത്തുന്ന വാർത്തകളൊന്നും തന്നെ പ്രേക്ഷകർ കൈവിടാറില്ല. രേണുവിൻ്റെ വാർത്തകളും അതുപോലെ തന്നെയാണ്. രേണു സുധിയുമായുള്ള വിവാഹത്തിന് ശേഷം കൂടുതലും പ്രശസ്തിയിലേക്ക് എത്തി. ഒരമ്മയില്ലാത്ത കുഞ്ഞിന് ജീവൻ നൽകുകയും അതുപോലെ തന്നെ അച്ഛനെ നോക്കുകയും അവരെ പൊന്നുപോലെ നോക്കി അവരെ ശുശ്രൂഷിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരമ്മയായി മാറാൻ വളരെയധികം പ്രയാസമാണ്. അത് രേണുവിന് സാധിച്ചു. അതെന്നും കയ്യടി തന്നെയാണ്. രാഹുൽ എന്ന കിച്ചുവിനെ ഒരിക്കലും ഒറ്റയ്ക്കാക്കാതെയാണ് രേണു ഇതുവരെ എത്തിച്ചത്. സുധി അങ്ങനെ കൊണ്ടു നടന്നൊരു മകനാണ് ശരിക്കും പറഞ്ഞാൽ കിച്ചു. നാടകവേദികളിലായിരുന്നു ശരിക്കും പറഞ്ഞാൽ കിച്ചു കൂടുതലും വളർന്നത്. കിച്ചു ജനിച്ചപ്പോൾ തന്നെ കുറച്ച് നാളുകൾക്കുള്ളിൽ ഭാര്യ ഉപേക്ഷിച്ചു പോയി. ആ പറക്കമുറ്റാത്ത കുഞ്ഞിനെ ഉപേക്ഷിച്ചു പോയ ഭാര്യയെ കുറ്റം പോലും പറയാതെ സുധി മകനെ വളർത്തി, പൊന്നുപോലെ തന്നെ വളർത്തി, ഒരു കുറവും വച്ചില്ല. അവൻ ആഗ്രഹമുള്ളതെല്ലാം അവന് വാങ്ങിക്കൊടുത്തു. അങ്ങനെ തന്നെ അവനെ വളർത്തി. അതുകൊണ്ട് തന്നെ അവൻ്റെ അച്ഛനെന്ന് പറഞ്ഞാൽ അവൻ അത്രമാത്രം സ്നേഹമാണെന്ന് പറഞ്ഞേ മതിയാകൂ. ആ സ്നേഹത്തോടെ തന്നെയാണ് അവൻ വളർന്നതും. എന്നാൽ അതിനുശേഷം അവൻ്റെ ജീവിതത്തിൽ അമ്മ എന്ന് വന്നു. അവനെ ഓർമ്മ വെച്ച നാള്, അവനെ വിളിക്കാൻ തുടങ്ങിയ നാൾ മുതൽ അമ്മ അമ്മ വിളിക്കുന്നത് രേണുവിനെയാണ്. അവൻ്റെ ജീവിതത്തിൽ ആദ്യമായി കാണുന്ന അമ്മയും രേണു തന്നെയാണ്. ആൻറ്റി എന്നോ ചേച്ചി എന്നോ ഒന്നും ഞാൻ വിളിച്ചിട്ടില്ല. അമ്മ എന്ന് വിളിക്കാൻ എന്നാണ് എൻ്റെ അടുത്ത് അന്നു മുതൽ പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഇന്ന് വരെ അമ്മ എന്ന് തന്നെയാണ് വിളിച്ചിട്ടുള്ളത്. ഞങ്ങൾ ഒരുമിച്ച് വളർന്നവരാണ് എന്നാണ് രേണു രാഹുലിനെ കുറിച്ച് പറയുന്നത്. അത്രയും മാത്രം പ്രേക്ഷകർ ഏറ്റെടുത്തൊരു കുടുംബമായിരുന്നു. എന്നാൽ ഇപ്പോൾ കാണിക്കുന്നതൊന്നും തന്നെ ഞങ്ങൾക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാനാകുന്നില്ല. രേണു ഇപ്പോൾ കുറച്ച് പ്രശസ്തിയിലെത്തിയപ്പോഴേക്കും എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നത് പോലെയാണ് ഞങ്ങൾക്ക് തോന്നുന്നതെന്ന് പറയുന്നു. ആരൊക്കെ പുറകിൽ നിന്ന് ഇതിനുള്ള പിന്തുണകൾ നൽകുന്നു. ശരിക്കും ഇതൊന്നുമല്ല ശരി, ഇങ്ങനെയൊന്നുമല്ല ചെയ്യേണ്ടത്, ഇങ്ങനെയും പ്രേക്ഷകർ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന വാർത്തകൾക്കായി തന്നെ പ്രേക്ഷകർ കാതോർത്തിരിക്കുകയാണ് എന്ന് പറയാം. രേണു പങ്കുവയ്ക്കുന്ന വാർത്തകൾക്കും ഇതുപോലെ പ്രേക്ഷകർ കാതോർത്തിരിക്കുന്നു. എന്നാൽ ഇതുപോലത്തെ വാർത്തകൾക്കല്ല, നിങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങൾ പങ്കുവയ്ക്കൂ, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങൂ, വ്ളോഗ് പങ്കുവയ്ക്കൂ എന്നല്ലാതെ ഇത്തരം ഫോട്ടോഷൂട്ടുകളൊക്കെ ചെയ്യുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.